അപ്പോ നേപ്പാളിലെ മലയാളിയായ ബോബി കണ്ണൂർ ജില്ലയിൽ നമ്മുടെ രാമേന്ദ്ര സാറിന്റെ വീട്ടിലാണ്. കൂടെ നമ്മുടെ ആർമിയിലെ റിട്ടയർഡ് രാജീവ് സാറുണ്ട്. കണ്ണൂർ വന്നു കഴിഞ്ഞപ്പോ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നേപ്പാളിൽ വന്ന കുടുംബശ്രീക്കാരെ, ഈ കുടുംബശ്രീക്കാർ ഇച്ചിരി ഫേമസ് ആട്ടോ.
കുടുംബശ്രീ
കാരണം ഇവർ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഒരുപാട്, അതെ, സ്വയം സഹായ സംഘം.
കുടുംബശ്രീ ശാസ്ത്ര
അപ്പൊ ഇവരിച്ചിരി ഫേമസ് ആണ്. കാരണം ഒരുപാട് ഏത് പേരെ സ്വയം സഹായ വിനയ ഒരുപാട് പേര് ഇവര് മീഡിയയിലൊക്കെ ഒത്തിരി വന്നിട്ടുള്ളതാണ്.
വിനയ
അപ്പൊ ഇവര് വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കൊല്ലവും പോകാറുണ്ട്. അങ്ങനെ നേപ്പാളിൽ വന്നു. നേപ്പാളിൽ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കുറെ ദിവസം. നേപ്പാളൊക്കെ കണ്ട് തിരിച്ച് കണ്ണൂര് നമ്മൾ വന്നു കഴിഞ്ഞപ്പോ നമ്മളെ കാണാൻ വേണ്ടി വന്നവരാണ്. അതാ ഇതിന്റെ പ്രസിഡന്റ് ഉണ്ട്.
പാതിരാത്രി പാതിരാത്രി സമയത്ത്.
അതെ,
പ്രസിഡന്റ്, സെക്രട്ടറി.
അതുകൊണ്ട് പറ, പാതിരാത്രി സമയത്ത്.
അതല്ല, പാതിരാ സമയത്ത് ബോബിച്ചേട്ടൻ വീട്ടിൽ അറിഞ്ഞ കാരണം കാണാതെ പോയാല് അതൊരു നന്ദികേടാണ്.
അതാണ് അതിന്റെ
തീരെ നഷ്ടമാണ്.
കാരണം സത്യമായിട്ട് 10 ദിവസം നേപ്പാളുണ്ടായിരുന്നപ്പോ ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. A to Z Gorakhpur മുതൽ നേപ്പാളിൽ കയറി തിരിച്ച്
ഇന്ത്യയിലേക്ക് എത്തുന്നവരെയുള്ള.
ബഗ്ഡോഗ്ര എയർപോർട്ട് വരെ എത്താനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നെ നമ്മുടെ സ്വന്തം ബോബിച്ചേട്ടൻ.
അപ്പൊ ഞങ്ങൾ കണ്ണൂർ വെച്ച് കണ്ടു. ഇനി ഞങ്ങള് അട്ടപ്പാടി കാണും. വീണ്ടും എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഞങ്ങള് കാണും.
ഇത് കാണും ഇതേപോലെ.
അതെ. അപ്പൊ വന്നതിന് സന്തോഷം. ഞാൻ താമസിച്ച വീട്ടിലായിട്ട് ഇവര് വന്ന് ഇങ്ങോട്ട് തേടി വന്നേ. കാരണം ഞങ്ങൾക്ക് എല്ലായിടത്തും പോകാൻ പറ്റിയില്ല. കാരണം ഒത്തിരി ഇതേപോലെ തന്നെ നാലഞ്ച് കുടുംബ സ്വയം സഹായ സംഘങ്ങളുണ്ട്. അവരെയൊക്കെ വിളിച്ചു. ബ്ലാത്തൂർ എന്ന് പറയണം, പിന്നെ ഫ്രണ്ട്സ് കുറെ പേര് വിളിച്ചായിരുന്നേ. അപ്പൊ എല്ലായിടത്തും പോകാൻ പറ്റില്ല. ഇനി ഞാൻ നേപ്പാളിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഇങ്ങനെ കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും മലപ്പുറം തൃശ്ശൂരും ആലപ്പുഴയും പത്തനംതിട്ട ഇടുക്കി വയനാട് എല്ലായിടത്തും ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ജീവിതത്തിലെ ബാലൻസ് ഷീറ്റ്.
സന്തോഷം.
ഇതൊക്കെയാണ് ജീവിതം.
അതെ. അപ്പൊ കണ്ടതിലൊക്കെ സന്തോഷം. വീണ്ടും കാണാം.
എന്നെ കാണിക്കണ.
അതെ, ക്യാമറാമാൻ റിട്ടയർഡ് SI Appachan sir, ഇതാ നമ്മുടെ മാത്യു സാറ്, അപ്പച്ചൻ തൊടുപുഴ.
അപ്പച്ചല്ല, അപ്പച്ചൻ തൊടുപുഴ. ആ, അതെ.
അപ്പൊ വീണ്ടും കാണട്ടോ നമുക്ക് കേട്ടോ. Thank you.
Okay, bye bye.
Okay, thank you.
Okay.
Okay.